ആ, നീ അകത്താക്ക്, അന്ന് നമുക്ക് നോക്കാം.
മുണ്ടില്ലാതെ നിന്നെ പിടിച്ചകത്താക്കും ഞാൻ സ്റ്റേഷനിൽ. നീ മുണ്ടില്ലാതെ നിന്നോക്ക് ഇവിടെ.
ആ, നീ നോക്ക്.
നീ മുണ്ടില്ലാതെ നിന്നോക്ക്.
നീ നോക്കടാ പോയി.
വന്ന സ്ഥലമാ.
ആ.
മുണ്ടില്ലാതെ ഇനി ഇവിടെ നിന്നാ.
നിക്കും.
നിന്നോക്ക്.
നിക്കും.
നീ നിന്നോക്ക്.
ഇനിയും നിക്കും.
നിക്ക്.
ആ.
മുണ്ടില്ലാതെ നിന്നാ നിന്നെ പിടിച്ചകത്താക്കും.
നീ പുള്ളി പറഞ്ഞിരിക്കുന്നത് മുണ്ടെടുത്തേ ഇവിടെ കാണാവൂ, നിക്കറിട്ട് കാണരുത്. ഇത് നിക്കറല്ല, ഇത് ഷോർട്സാണ്. നിയമപ്രകാരം എല്ലാവരും ഇടുന്നതാണ്.
രാത്രിയാകുമ്പോൾ വീട്ടിൽ വന്നിട്ട് ആളിനെയും കൂട്ടി വന്ന് കൊല്ലും എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ പെട്ടെന്ന് വീഡിയോ എടുത്തത്. എന്നാൽ
ചെറിയ പണികൾ തൂക്കലും വാരലും ചെയ്യുമ്പോഴും കോട്ടിടണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നിക്കറും പിന്നെ നമ്മൾ ബനിയനും ഇട്ട് ഇനി ഇവിടെ കണ്ടുപോരുത്, കണ്ടാൽ പോലീസ് സ്റ്റേഷൻ ഇനി പിടിച്ചു കൊടുക്കും, തന്നെ അറസ്റ്റ് ചെയ്യുമെന്നാണ് പഞ്ചായത്ത് വൈസ് പ്രസിഡൻറ്റ് ആദിച്ചെല്ലൂർ. എൻ്റെ പേര് രജീഷ് സുരേഷ്, മാസ്റ്റർ ട്രെയിനറാണ്. ഈ സ്ഥാപനം നടത്തുന്നത് CG പത്മനാഭനാണ്. ഞങ്ങളിത് കൊട്ടിയത്ത് തഴുത്തല ഭാഗത്താണ് സ്ഥാപനം നടത്തുന്നത്. സ്ഥാപനത്തിൻ്റെ പേര് OGTM skills academy.
ഇപ്പം നമ്മൾ സാറിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു.
ആ,
അപ്പോൾ സാറ് നിക്കറിട്ടുകൊണ്ട് ഇവിടെ നിൽക്കുന്നതിനെ പറ്റി പുറത്ത് നിന്ന് ഗേറ്റിൻ്റെ ഇടയിൽ ഒരു ഇനി മേലെ നിന്നെ കൈലി കൊടുത്ത് ഇവിടെ കണ്ടുപോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തിയൊരു വീഡിയോ ഞങ്ങൾ കണ്ടായിരുന്നു.
കൈലിയല്ല, ബെർമോഡ പോലുള്ള ഷോർട്ടായിട്ടുള്ളൊരു ഡ്രസ്സായിരുന്നു ഇട്ടിരുന്നത്.
ബെർമുഡയാണ്.
പിന്നെ ഒരു ബനിയനും ഇട്ടുണ്ട്. ആ വീഡിയോയിൽ വ്യക്തമായിട്ട് കാണാവുന്നതാണ്.
താങ്കൾ ഇത് പൊതുവഴിയിലല്ലോ ഇങ്ങനെ വസ്ത്രം ഇട്ടുണ്ട്?
അല്ല, സ്ഥാപനത്തിൻ്റെ വർക്കിംഗ് ടൈം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇവിടുത്തെ ബാക്കിയുള്ള പ്രവൃത്തികൾ ചെയ്യുമ്പം തൂക്കൽ, വാരൽ, ചെടി നനയ്ക്കൽ, പിന്നെ പോച്ച, അങ്ങനെയൊക്കെ നമ്മൾ ഇപ്പം സ്ഥാപനത്തിൻ്റെ ഇതിൻ്റെ ഭാഗമായിട്ട് 5S എന്ന് പറയും. അത് ഗവൺമെൻറ്റിൻ്റെ ഒരു നിയമപ്രകാരം ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അത് സ്ഥിരം ചെയ്യുന്നതാണ്. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പം ഇദ്ദേഹം വന്നതൊരു ബോർഡുമായിട്ട് വന്നിട്ടുള്ളൊരു ഇഷ്യൂ ആയിരുന്നു.
ഇത് ശരിക്കും ആദ്യം മുതലൊന്ന് പറയാം, ഇത് എന്ത് സംഭവം, എന്താണ് ഇവിടെ?
ഇത് പിന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കൗശൽ കേന്ദ്രമാണ്. അപ്പോൾ ഇത് കൊല്ലം ജില്ലയിലേക്ക് വേണ്ടിയിട്ടാണ് ആദ്യം നമുക്ക് അഫിലിയേഷൻ കിട്ടുന്നത്. ഇപ്പോൾ ഇത് കേരള സെൻ്ററായിട്ടാണ് അവർ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇപ്പം CSR പ്രോജക്റ്റുകളുണ്ടല്ലോ, RPL project, ഗവൺമെൻറ്റിൻ്റെ സ്കിൽ ട്രെയിനിങ് പ്രോഗ്രാമുകൾ നടത്തുന്ന കേരള സെൻ്ററാണ്. അപ്പോൾ ഗവൺമെൻറ് കൗൺസിലിൽ നിന്ന് ഡയറക്റ്റ് നേരിട്ട് വന്നിട്ട് ഉദ്ഘാടനം ചെയ്തിട്ടൊക്കെയാണ് ഈ പ്രോഗ്രാമുകൾ നടത്തുന്നത്. അപ്പോൾ അതിൻ്റെ ഹെഡ് ഞാനാണ്, ഇത് പ്രിൻസിപ്പളാണ്. അപ്പം പിന്നെ പ്രിൻസിപ്പളും ഞങ്ങളും ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്. അപ്പോൾ പിന്നെ ഈ എൻ്റെ കുട്ടിയും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ പിന്നെ ഈ വസ്ത്രം ഇട്ടുകൊണ്ട് വന്നത് ഇദ്ദേഹത്തിന് കണ്ടപ്പോൾ പറഞ്ഞൊരു വാക്കാണ് ഞങ്ങൾക്ക് സംശയം തോന്നി. അങ്ങനെയാണ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടാൻ കാരണം. അതായത് ഈ നിക്കറും പിന്നെ നമ്മൾ ബനിയനും ഇട്ട് ഇനി ഇവിടെ കണ്ടുപോരുത്, കണ്ടാൽ പോലീസ് സ്റ്റേഷൻ ഇനി പിടിച്ചു കൊടുക്കും, തന്നെ അറസ്റ്റ് ചെയ്യുമെന്നാണ് പഞ്ചായത്ത് വൈസ് പ്രസിഡൻറ്റ് ആദിച്ചെല്ലൂർ പറയുന്ന വ്യക്തിയാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ഞങ്ങൾ പബ്ലിക്കായിട്ട് ഇട്ടത്. അത് മാന്യമായ വസ്ത്രം ധരിക്കാനായിട്ട് എല്ലാ പൗരനും അധികാരമുണ്ട്, അതേ ധരിച്ചിട്ടുള്ളൂ. അങ്ങനെ പറയാനുള്ളൊരു അധികാരം വൈസ് പ്രസിഡൻറ്റ് സ്ഥാനത്തിരുന്ന് പറയുന്നത് സാധാരണ ഒരാൾ പറഞ്ഞാൽ കുഴപ്പമില്ല, അവരുടെ അറിവില്ലായ്മയെന്ന് പറയാം. ഇത് പഞ്ചായത്ത് വൈസ് പ്രസിഡൻറ്റ് വന്ന് വാണിംഗ് തരികയും ഭീഷണിപ്പെടുത്തുകയും ഇനി നിന്നെ കണ്ടു കഴിഞ്ഞാൽ പണിയും അല്ലെങ്കിൽ പിന്നെ ഉപദ്രവിക്കും, കൊല്ലും എന്നൊക്കെ പറഞ്ഞുള്ള സംസാരങ്ങളുണ്ടായി. അത് പൂർണ്ണമായിട്ട് ഞങ്ങൾ ഫേസ്ബുക്കിൽ ഇടുക ചെയ്തത്. വ്യക്തിപരമായി ഞങ്ങൾ തമ്മിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. പക്ഷേ എനിക്കിവിടെ വോട്ടില്ല. അതായത് എൻ്റെ അമ്മയും ഞാനും ജനിച്ചത് ഇവിടെയാണ്. പക്ഷേ ഞങ്ങൾ താമസിക്കുന്നത് മയ്യനാടാണ്. ഞങ്ങൾക്ക് വോട്ടുള്ളത് മയ്യനാട് പഞ്ചായത്തിലാണ്. ഇദ്ദേഹത്തിന് വോട്ടില്ല കൊടുക്കാൻ. ഇദ്ദേഹം എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു ഒരു ദിവസം ഇലക്ഷൻ സമയത്ത്, താങ്കൾക്ക് വോട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ലെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ കാര്യമില്ലല്ലോ എന്നും പറഞ്ഞ് അദ്ദേഹം പോവുകയും ചെയ്തു. അന്ന് ഞങ്ങൾ അത്ര ശ്രദ്ധിച്ചില്ല. പിന്നെ ഇത് അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾ പൂട്ടിക്കണമെന്ന് അങ്ങനെയുള്ള പറഞ്ഞൊരു സംഭാഷണം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതെന്തോ രാഷ്ട്രീയ പ്രശ്നമാണെന്ന് തോന്നുന്നു. നമ്മൾ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല. തൊട്ട അടുത്ത വീട് ഈ താമസിക്കുന്ന ഭാഗങ്ങളിൽ നിന്നുള്ള ചെറിയ ഇഷ്യൂസ് ഒഴിച്ചാൽ പിന്നെ കുട്ടികളുമായിട്ടുള്ളൊരു ഇതുണ്ട്. പിന്നെ ഇവിടെ ഈ ഒരു പ്ലാവും കണിക്കൊന്നയും വളർന്ന് താന്ന് ഈ ബോഡി വന്ന് ടച്ച് ചെയ്തത് ഞങ്ങൾ മുറിക്കാൻ ആ വീട്ടുകാരുടെ അടുത്ത് പറഞ്ഞതാണ് ഇവിടെ ആകപ്പാടെ ഉള്ളൊരു വിഷയമായിട്ട് നമുക്കറിയാവുന്നത്. ഞാൻ മാന്യമായാണ് വസ്ത്രം ധരിച്ചത്. ആ വസ്ത്രത്തിൽ ഇനി നിന്നെ ഇവിടെ കണ്ടു കഴിഞ്ഞാൽ അടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്, കൊല്ലുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് ഇദ്ദേഹം വീഡിയോ പിടിക്കുന്നത്. ഇങ്ങനൊരു വാക്ക് അവിടെ പറയാൻ പാടില്ല. അങ്ങനെയാണ് ഞങ്ങൾ വീഡിയോ പിടിച്ചത്. അങ്ങനെ ഞങ്ങളിവിടെ വീഡിയോ പിടിച്ച് അങ്ങനെ ഒരു ഇഷ്യൂ വരേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ വീഡിയോ വരാൻ കാരണം ഇത്തരം വാക്കുകൾ ഉപയോഗിച്ചതുകൊണ്ടാണ്. അതായത് പലതവണ അദ്ദേഹം എന്നെ അടിക്കാനായിട്ട് കാമ്പൗണ്ടിൽ ഞാൻ നിൽക്കുന്ന എന്നെ അടിക്കാൻ പറ്റത്തില്ല. ഇപ്പം അതുകൊണ്ടായിരിക്കാം കയറി അടിക്കാഞ്ഞത്.
ഇപ്പോൾ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഈ ഇവിടെ സ്റ്റുഡൻസ് ഒക്കെ ഒരുപാട് വന്ന് പഠിക്കുന്ന ഒരു സ്ഥാപനമാണല്ലോ.
അതെ അതെ.
അന്ന് ഈ ഇപ്പൊ സാറ് പറഞ്ഞ രീതിയിൽ ഡ്രസ്സ് ഇട്ടുകൊണ്ട് നിൽക്കുന്ന സമയത്ത് സ്റ്റുഡൻസ് ഉണ്ടായിരുന്നോ?
അല്ല, സ്റ്റുഡൻസ് ഞാൻ പഠിപ്പിക്കേണ്ട സമയത്തല്ലേ ഞാൻ വസ്ത്രം ഇടേണ്ട കാര്യമുള്ളൂ. ഇപ്പം ഞാനിവിടെ കിടന്നുറങ്ങുന്ന സമയത്ത് ഞാൻ ഈ പറഞ്ഞ വസ്ത്രം എൻ്റെ പേഴ്സണൽ കാര്യങ്ങളല്ലേ. എൻ്റെ ഒഫീഷ്യൽ സമയത്ത് മാത്രമേ ഞാൻ ഏത് വസ്ത്രം ഇടേണ്ട കാര്യമുള്ളൂ. പഠിപ്പിക്കുന്ന ആൾക്കാർ വേറെ ഉണ്ട്, അവർ പഠിപ്പിച്ചുകൊണ്ടിരിക്കും. നമുക്ക് എന്തെങ്കിലും നിർദ്ദേശം ഉണ്ടെങ്കിൽ അവർ ചോദിച്ചാൽ അതിന് ഉത്തരം പറഞ്ഞാൽ മതി. അല്ലാതെ ഇവിടെ ആ രീതിയിലുള്ളൊരു സാഹചര്യമില്ല. പിന്നെ ഇത് കൗശൽ കേന്ദ്രമാണ്. കൗശൽ കേന്ദ്രം എന്ന് പറഞ്ഞാൽ വർക്ക്ഷോപ്പാണ്. അതായത് ഞാനിവിടെ നേരത്തെ വർക്ക്ഷോപ്പാണ് നടത്തിക്കൊണ്ടിരുന്നത്. ഈ വർക്ക്ഷോപ്പിൻ്റെ പാഠഭാഗങ്ങൾ പഠിപ്പിക്കുന്നത്, അതായത് എഡ്യൂക്കേഷനുമായിട്ട് ഇതിന് ബന്ധമില്ല. കൗശൽ കേന്ദ്ര സ്കിൽ ട്രെയിനിങ് ആണ്, എഡ്യൂക്കേഷൻ മോഡിലല്ല ഇത് പഠിപ്പിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് വരുന്നവരെല്ലാം ഇൻഡസ്ട്രി ആൾക്കാരായിരിക്കും, അതായത് സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരായിരിക്കും. അവരുടെ അടുത്തൊന്നും നമുക്ക് അവർ ഈ പറഞ്ഞ കോട്ട് സൂട്ട് ഇട്ടുകൊണ്ടൊന്ന് പഠിപ്പിക്കണമെന്നൊന്നും പറയാൻ നമുക്ക് പറ്റത്തില്ല. അത് പക്ഷേ മാസ്റ്റർ ട്രെയിനർ എന്ന നിലയിൽ നമ്മൾ മീറ്റിങ്ങിന് ഒഫീഷ്യലി പോകുമ്പോൾ കോട്ടുകൾ ഉപയോഗിക്കാറുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ കോട്ടിട്ട് പിന്നെ ചെടി നനയ്ക്കേണ്ട അവസ്ഥയാണ്. അല്ലെങ്കിൽ നമ്മുടെ ചെറിയ പണികൾ തൂക്കലും വാരലും ചെയ്യുമ്പോഴും കോട്ടിടണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പുള്ളി പറഞ്ഞിരിക്കുന്നത് മുണ്ടെടുത്തേ ഇവിടെ കാണാവൂ, നിക്കറിട്ട് കാണരുത്. ഇത് നിക്കറല്ല, ഇത് ഷോർട്സാണ്. നിയമപ്രകാരം എല്ലാവരും ഇടുന്നതാണ്. ഞാൻ ചോദിക്കുന്നതാണ്, വർഷങ്ങളായിട്ട് നമ്മുടെ നാടിൻ്റെ പാരമ്പര്യമായിട്ട് മുണ്ടാണ് അതങ്ങനെ പറയുന്നതെങ്കിലും കോവളം പോലുള്ള അല്ലെങ്കിൽ ഉഷ്ണമേഖലാ സമയങ്ങളിൽ നമ്മൾ വീട്ടു ജോലികൾ ചെയ്യുമ്പം സ്വാഭാവികമായിട്ട് എല്ലാവരും ധരിക്കുന്നത് ഈ ഷോർട്സ് ഉപയോഗിക്കാറുണ്ട്.
അത് ഇപ്പം നമുക്കതിനെ ഇത് ചെയ്യാൻ പറ്റില്ല. അത് സ്റ്റുഡൻസ് ഉപയോഗിക്കാറുണ്ട്. അത് അധ്യാപകന് ഇട്ടുകൂടാ, അല്ലെങ്കിൽ ട്രെയിനറിന് ഇട്ടുകൂടാ, ടീച്ചേഴ്സിന് ഇട്ടുകൂടാ എന്നൊരു നിയമവും ഉള്ളതായിട്ട് എൻ്റെ അറിവിലില്ല.
അന്ന് സംഭവം നടക്കുന്ന സമയത്ത് മേഡം അവിടെ ഉണ്ടായിരുന്നല്ലോ. അന്ന് എന്താ ശരിക്കും ഇവിടെ സംഭവിച്ചെന്തുവാണ്?
ആ, ഉണ്ടായിരുന്നു.
ഈ പുള്ളി ഈ കൗൺസിലർ അല്ലേ, ഇവിടുത്തെ കൗൺസിലർ അല്ലേ?
ആ ആ
അപ്പോൾ നിങ്ങളോട് വൈസ് പ്രസിഡന്റ് ആണല്ലേ?
വൈസ് പ്രസിഡൻ്റാണ്.
അപ്പോൾ നിങ്ങളോട് നേരത്തെ പരിചയമുള്ള ആളാണല്ലോ,
ആ പരിചയമുണ്ട്.
അടുത്ത് പരിചയമില്ല, എന്നാൽ അത്യാവശ്യം അറിയാം.
അടുത്തങ്ങനെ വലിയ പരിചയമില്ല.
വൈസ്
ഉണ്ടാക്കിയത്.
അല്ല, ഇവിടെ വന്നിട്ട് ആ ബോർഡിൻ്റെ കാര്യം സംസാരിക്കുകയാണ് ചെയ്തത്. അപ്പം നമ്മൾ പറഞ്ഞ് ഇപ്പം എടുക്കുന്ന കാര്യം ബുദ്ധിമുട്ടാണ്, നമ്മൾ ആൾ വന്നിട്ട് ഒരാഴ്ചക്കകത്ത് സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. സംസാരിച്ച് വന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെ നീ എന്നൊരു വാക്ക് പറഞ്ഞപ്പോഴത്തേക്ക് കക്ഷിക്ക് അതങ്ങ് ഫീൽ ചെയ്ത്. പിന്നെ പറഞ്ഞ വാക്കിൽ അത് വാക്കുകൊണ്ടാണ് ഞാൻ എടുത്തത്. രാത്രിയാകുമ്പോൾ വീട്ടിൽ വന്നിട്ട് ആളിനെയും കൂട്ടി വന്ന് കൊല്ലും എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ പെട്ടെന്ന് വീഡിയോ എടുത്തത്. എന്നാൽ അങ്ങനെ സംഭവിക്കുന്ന ഈ 10 പേർക്ക് അറിഞ്ഞോട്ടെ, ആരാ ചെയ്തതെന്ന് അറിയാമല്ലോ. അപ്പോൾ അത് ഉദ്ദേശിച്ച് ഞാൻ ചെയ്തത്. അങ്ങനെ പിന്നീട് ഈ ഡ്രസ്സിൻ്റെ കാര്യങ്ങളിലേക്ക് വരുന്നത്. ആ ഡ്രസ്സ് എന്നുള്ളത്
നമ്മൾ മാത്രമല്ല, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന എൻ്റെ മോൻ ഇന്നലെ രാത്രി ഇരുന്ന് എൻ്റെ അടുത്ത് ചോദിച്ചതാണ്, അച്ഛാ ഇന്ന് രാത്രി അവർ വെട്ടാൻ വരുമോന്ന്. ആ പയ്യൻ അങ്ങനെ പറയണമെങ്കിൽ ഇപ്പോൾ സ്കൂളിൽ പോയിട്ട് ആ പയ്യൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി. അവൻ വരെ എൻ്റെ അടുത്ത് ചോദിച്ചു, അച്ഛാ രാത്രി ആ മാം ആൾക്കാരുമായിട്ട് വന്ന് വെട്ടാൻ വരുമോന്നാണ് ചോദിക്കുന്നത്. ഇതൊക്കെയാണ് സാഹചര്യം. കൊച്ച് അത് ഒന്നി പഠിക്കുന്ന കൊച്ചിൻ്റെ മനസ്സിൽ നിന്ന് മായാത്ത രീതിയിൽ ആ ഒരു ചോദ്യം വന്നിട്ടുണ്ട്. അതൊരു നിസ്സാര കാര്യമായിട്ട് നമ്മൾ ബാക്കിയൊന്നും ചിലപ്പം കൊച്ചിന് വീട്ടിൽ കയറി രാത്രി വന്ന് വെട്ടാൻ വരുമെന്ന് ഇന്നലെ രാത്രി അവൻ എൻ്റെ അടുത്ത് ചോദിച്ചു.
രാത്രിയിലൊക്കെ വീട്ടിൽ കയറി ഉപദ്രവിക്കും എന്നൊക്കെ പറയുന്നത് അതെന്ത്? ഏത് രാഷ്ട്രീയമായിരുന്നാലും അങ്ങനെ പറയുന്നത് ശരിയുള്ള കാര്യമല്ല.
ഞാനത് പെട്ടെന്ന് ഓർത്തുകൊണ്ട് പറഞ്ഞതാണ്.
ഇപ്പം നമ്മളിപ്പോൾ സാധാരണ മറ്റ് രാഷ്ട്രീയക്കാർ പറയുന്ന ഇങ്ങനെ TV-യിലൊക്കെ കേട്ടിട്ടേ ഉള്ളൂ, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്.
ആദ്യമായിട്ടാണ് നമ്മുടെ അനുഭവത്തിൽ നേരിട്ടൊരാൾ വന്നിങ്ങനെ പറയുന്നത്.
കേട്ടപ്പോഴാണ് ഞാൻ പെട്ടെന്ന് വീഡിയോ എടുത്തത്.
പക്ഷെ അതുകൊണ്ടാണ് ഞാൻ അറിയുന്നില്ല വീഡിയോ എടുക്കുന്നത്.
എന്നാൽ
വൈഫ് അത് കേട്ടപ്പോൾ സംശയം തോന്നി, ഇതിങ്ങനെ സംസാരിക്കാനുള്ള സാഹചര്യം. ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു വൈരാഗ്യവും ഇല്ല, അങ്ങനെ ഒരു രാഷ്ട്രീയ പ്രശ്നവുമില്ല. അദ്ദേഹത്തിൻ്റെ പല രാഷ്ട്രീയക്കാരുമായിട്ട് നമുക്ക് സൗഹൃദവുമാണ്, മറ്റുള്ള പാർട്ടിക്കാരുമായിട്ടും ആയാൽ പോലും സൗഹൃദമാണ്. അങ്ങനെ ഒരു ഇതില്ല. പിന്നെ തുറന്ന് നമ്മൾ എഴുതാറുണ്ട്, ഓപ്പണായിട്ട് എൻ്റെ ഫേസ്ബുക്കുകളിൽ രാഷ്ട്രീയ വിമർശനം നടത്താറുണ്ട്. മീൻസ് അങ്ങനെ മോശമായിട്ടല്ല, കോമണായിട്ട്.